നമ്മുടെ വീട്ടിൽ നമ്മളുടെ ഒരു ബന്ധു, ആ ബന്ധുവിന് പഞ്ചസാരയുടെ അസുഖം ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയുള്ള വ്യക്തി എന്തോ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നും കൂടെ കരുതുക. മരുന്ന് ഒരുപക്ഷെ ഇൻസുലിൻ ആവാം, അല്ലെങ്കിൽ ഗുളികകളാവാം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ആവാം. ആ വ്യക്തി പെട്ടെന്ന് നമ്മുടെ ആരാ പറയുക ബ്രദർ എന്ന് കരുതുക, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഇവർക്ക് പെട്ടെന്ന് ഒരു സംസാരം ശരിയല്ല എന്നുള്ളൊരവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും നാം സംശയിക്കേണ്ട ഒരവസ്ഥയാണ് പ്രമേഹത്തിൻ്റെ അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്ന്. വളരെ സിമ്പിളായിട്ടുള്ള പരിശോധന മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള പ്രശ്നം, എല്ലാവരുടെ വീട്ടിലും ഗ്ലൂക്കോമീറ്റർ വേണമെന്ന് നാം ശഠിക്കുന്നുണ്ടെങ്കിലും അത് സംഭവിക്കാറില്ല. സാറിൻ്റെ വീട്ടിലുണ്ടോ? ഇല്ല. ചില സാറിൻ്റെ വീട്ടിലുണ്ടാവും, പുള്ളിക്കാരൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്ത് പിന്നെ അത് യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, അടച്ചു വെച്ചിരിക്കുക, അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ ടെക്നിക്കൽ പ്രോബ്ലംസ് പറയുന്നൊരു തമാശയായിട്ട് ഒരു കാര്യം കൂടെയുണ്ട്. ഈ ഗ്ലൂക്കോമീറ്റർ നമ്മുടെ ഗ്രാൻഡ് ഫാദറിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പയറി കഴിയും, അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ സാധനം ഇരിക്കുന്നുണ്ടാവും, പക്ഷേ ഉടനെ ഇന്ന് നമ്മൾ കേട്ടതല്ലേ, ഉടനെ തന്നെ പോയി ഷുഗർ നോക്കാം. അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. എന്തുകൊണ്ട് ശരിയാവണമെന്നില്ല? അതിൻ്റെ സമയം കഴിഞ്ഞ് പോയത് കൊണ്ട്. ഓക്കെ, നല്ല ഗ്ലൂക്കോമീറ്റർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ നോക്കാം. ഷുഗർ നോക്കാൻ പറ്റാത്ത അവസ്ഥ വരാം. എന്തുകൊണ്ട് പറ്റില്ല? ഒന്നിലെ മെഷീൻ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമതായി, നമ്മളുടെ വീട്ടിൽ ഒരു വ്യക്തിക്ക് അച്ഛനോ അമ്മയോ സഹോദരിക്കോ സഹോദരന്മാർക്കോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളുടെ ജഡ്ജ്മെൻറ്റ് തെറ്റും. ഉദ്ദേശം എന്താണെന്ന് ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് സാർ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. പക്ഷെ സാർ അല്ലെങ്കിൽ നമ്മുടെ നോക്കുന്നത് വളരെ അടുത്തൊരാളെയാണെങ്കിൽ ജഡ്ജ്മെൻറ്റ് തെറ്റാം. മനസ്സിലാവുണ്ടല്ലോ? അതുകൊണ്ടാണ് നമ്മുടെ കാക്ക കാരണന്മാരായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകം കൊണ്ട് ബന്ധുക്കളെ നോക്കണ്ട കേട്ടോ. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ചിലപ്പോൾ തിരുവനന്തപുരത്ത് കേൾക്കണമെന്നില്ല, ഞങ്ങൾ തൃശ്ശൂർ എല്ലാവരും കേട്ടിട്ടുള്ളൊരു വാചകമാണത്. ഓക്കെ, അപ്പോൾ ജഡ്ജ്മെൻറ്റ് തെറ്റാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, സംശയിക്കുക, ഒരു പക്ഷേ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ we presume that you are dealing with a low sugar. പറഞ്ഞ മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ? എനിക്ക് മനസ്സിലായല്ലോ? ഇനി എങ്ങനെ ചികിത്സിക്കുമെന്ന് നോക്കാം. ചെയ്യേണ്ടത് ഷുഗർ നോക്കി മനസ്സിലാക്കലായിരുന്നു. അത് പറ്റാത്ത നിലയ്ക്ക് പ്രത്യേകിച്ച് വീട്ടിലായതുകൊണ്ടും ഹോം ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായതുകൊണ്ടും ഉടനെ തന്നെ ചികിത്സ നമുക്ക് തുടങ്ങണം. എങ്ങനെ ചികിത്സിക്കും? ഷുഗർ കുറയുന്നതിൻ്റെ പല സ്റ്റേജസ് ഉണ്ട്. ആദ്യത്തെ സ്റ്റേജ് മനസ്സിലാക്കാൻ രീതിയിൽ പറയാണ്. ആദ്യത്തെ സ്റ്റേജ് സംസാരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചെറിയ ഒരു തരം കുഴച്ച നമ്പർ 1. അതിനുശേഷം ഒരു പക്ഷേ പെരുമാറ്റം വളരെ മോശമായി പോവാം. ഞാൻ ഇന്നും എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു കഥ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കാം. എന്ന് പറഞ്ഞ് ബോംബെയിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 32A വാർഡിൽ ആ പെൺകുട്ടി അഡ്മിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഞാൻ വാർഡിൽ വരുന്നത് ഏകദേശം 8 മണിക്ക് ഞങ്ങൾക്ക് വരണം. ബോംബെയിൽ വളരെ റെസിഡൻസി വളരെ സ്ട്രിക്റ്റ്, 8 മണിക്ക് വരണം. അപ്പോൾ ഈ പെൺകുട്ടി എല്ലാ ദിവസവും രാവിലെ വരുമ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും. എന്താ പറയുക, എന്താ ഈ കുട്ടിക്ക് ഒരു നോർമലല്ല എന്നുള്ള ഒരവസ്ഥയിൽ വന്നിരിക്കും. ഞാൻ പറയുന്നത് നോർമൽ ആയിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ കണ്ണിൽ അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്ന് തോന്നിയാൽ ഈ പ്രശ്നത്തിലുള്ള നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ ആ ലെവൽ വരെയായി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ചികിത്സ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു പല പ്രശ്നങ്ങളും വരാം. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത് അവരുടെ ബോധം പോകാം. അതിനു മുമ്പായിക്കൊണ്ട് ഒരു പക്ഷേ അവർക്ക് ഇങ്ങനെ ഇത് എന്താണെന്ന് മനസ്സിലായല്ലോ? എന്താ അത്? ഞാൻ കരുതി ഡ്രാമ ആണെന്നുള്ളത്. ഞാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജെന്നി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നലെ ഞാൻ കണ്ടൊരു പേഷ്യൻ്റ് പറഞ്ഞതാണ്. അവർ വന്നത് ഒരു പേഷ്യൻ്റാണ്. ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെയല്ല കാണിക്കുന്നത്. ഇത് ജെന്നി അല്ല. ജെന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായി? പെട്ടെന്ന് പെട്ടെന്ന് ജർക്ക് ചെയ്ത് വരുന്നതായിരിക്കും. ഓക്കെ, ജെന്നി വരാം, അതിനോട് കൂടെ തന്നെ അവരുടെ ബോധം പോകാം. അപ്പോൾ ചികിത്സ എങ്ങനെ തേടും, എങ്ങനെ കൊടുക്കും? ആദ്യത്തെ ലെവലാണെങ്കിൽ സുഹൃത്തെ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് പറയും. എന്ത് ഭക്ഷണമായാലും കുഴപ്പമില്ല. വീട്ടിൽ നാം ഉപയോഗിക്കുന്നതായ എല്ലാ തരത്തിലുള്ള ഭക്ഷണം കൊടുക്കാം. ചോറ ഉള്ളൂന്ന് കരുതുക, ബിസ്ക്കറ്റ് ഉള്ളൂന്ന് കരുതുക. സായിപ്പ് പറയുന്നത് അവരുടെ ബുക്കിൽ പറഞ്ഞിട്ടുള്ളത് ജ്യൂസ് കൊടുക്കാനോ മുതലാവുക, ചായ മേടിച്ചു തരാൻ പോലും അവരുടെ ഒരു കാശില്ല എന്നാണ് പറഞ്ഞത്. ആ അവസ്ഥയിൽ എന്ത് ഭക്ഷണമാവട്ടെ, കയ്യിൽ എന്ത് ഭക്ഷണമുണ്ടോ അത് കൊടുക്കാം. പക്ഷെ ഒരു ചെറിയൊരു സന്ദേശം ഞാൻ ഊന്നി പറയാൻ വേണ്ടി ആഗ്രഹിക്കുക.
ബോധം പോയാൽ കൊടുക്കരുത്, വായിലൂടെ ഒന്നും കൊടുക്കരുത്. നാം കാണുന്നതാണ്. പ്രത്യേകിച്ച് ഞാനൊരു വില്ലേജിൽ നിന്ന് വരുന്നതാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ബോധം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കെടുക്കുകയായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ വാ തുറന്ന് കാണും, ഒഴിച്ചു കൊടുക്കും. ചെയ്യരുത്, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ സാധനം നമ്മളിങ്ങനെ കെടുക്കുകയല്ലേ, ഇങ്ങനെ കെടുക്കുമ്പോൾ ഇവിടുത്തെ മസിലൊക്കെ റിലാക്സ് ചെയ്തിരിക്കുക. എവിടേക്ക് പോകും? നമുക്ക് എവിടേക്കാണ് പോകേണ്ടത് സാറേ? കുടലിലോട്ട് അല്ലെങ്കിൽ വയറ്റിലോട്ട് ആണല്ലോ. അതിന് പകരം എന്താവും? ദൈവം തന്നിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ട്. സാർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സമയത്ത് താങ്കൾക്കൊരു തുപ്പലിൻ്റെ 0.001 ml പോലും താങ്കളുടെ ശ്വാസകോശത്തിൽ പോവില്ല. അതിന് കാരണം നാം വിഴുങ്ങുന്ന സമയത്ത് നടക്കുന്നതായ ഫിസിയോളജിക്കൽ ചേഞ്ചസ് എന്ന് വെച്ചാൽ, ഈ നിങ്ങൾ കണ്ടോ നമ്മുടെ ഇവിടെ നിന്നൊരു പൊങ്ങിയൊക്കെ പോക്ക്, അത് കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക സാധനം ഒരടപ്പുണ്ട്, ശ്വാസകോശം അടയ്ക്കും, അതിനുശേഷം നമ്മുടെ കുടലിലോട്ട് പോകും. ഇത് നോർമൽ ആയ വ്യക്തികൾ മാത്രമേ സംഭവിക്കൂ. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ? സാറ് ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ വായിലൂടെ തന്നാൽ എന്ത് പറ്റും? നേരിട്ട് ശ്വാസകോശത്തിലോട്ട് പോകും. പറയാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം, ബോധമില്ലാതെ കിടക്കുന്ന വ്യക്തികൾക്ക് ഗ്ലൂക്കോസ് പൗഡർ ആവട്ടെ, വെള്ളമാവട്ടെ, കഞ്ഞിവെള്ളമാവട്ടെ, ജ്യൂസ് ആവട്ടെ, തേനാവട്ടെ, ഏത് സാധനവും വായിലൂടെ കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മനസ്സിലാക്കുക. മനസ്സിലാവുണ്ടല്ലോ? ഓക്കെ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് പറഞ്ഞു? ഭക്ഷണം കഴിക്കാം, ബോധമുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ ഉടനെ ശരിയാവും. ഓക്കെ. അത് സ്റ്റെപ്പ് കഴിഞ്ഞാൽ ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് കൊച്ചു കാര്യം കൂടെ ഞാൻ ഭക്ഷണത്തെ പറ്റി ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ. സാറിന് സംശയം, എന്തെങ്കിലും കൊടുക്കാണ്ട് രക്ഷപ്പെടില്ലല്ലോ ഇല്ലേ? എന്ത് കൊടുക്കും? രണ്ട് കാര്യം വീട്ടിൽ ചെയ്യാം. ഏറ്റവും നല്ലത് തൊട്ടടുത്ത ആശുപത്രിയിലോട്ട് കൊണ്ടുപോകായിരിക്കും. ബോധം പോയി, അതുകൊണ്ടാണ് പറഞ്ഞത്. സാറിന് പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ ചെയ്യാവുന്ന ഒരു ചെറിയൊരു മെത്തേഡാണ്. അത് നല്ല മെത്തേഡാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെ സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ളതായ ഗ്ലൂക്കോസ് പൊടി ഇല്ലാത്ത ഡയബറ്റീസ് പേഷ്യൻസിൻ്റെ വീടില്ല എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ആ ഗ്ലൂക്കോസ് പൊടി ചെയ്യാവുന്നത്, അല്ലെങ്കിൽ ഈ തേനോ അല്ലെങ്കിൽ ഷുഗറിൻ്റെ സിറപ്പ്, നമ്മളെ ഈ മലബാറിൽ സർബത്ത് എന്ന് പറയും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ? എന്ത് ചെയ്യാം? വളരെ സിമ്പിൾ പ്രൊസീജിയർ. ഗ്ലൂക്കോസ് ഇങ്ങനെ നരിച്ചതല്ലേ, ഓക്കെ, ആ സാധനം ചുണ്ടിങ്ങ് പിടിക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇട്ട് കൊടുക്കും. പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ. ഇതൊക്കെ ഒരു ഇത് കുനിട്ട് വിദ്യ മാത്രമേ ഉള്ളൂ, നല്ല വിദ്യയല്ല. ഇതെടുത്തിട്ട് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നിലെ കൂടെയുള്ള ആളോട് പറയുക, കുറച്ച് വെള്ളത്തിൽ കലക്കടോ എന്ന് പറയാം. അല്പം വെള്ളം, വെള്ളം എന്ന് വെച്ചാൽ വെള്ളം രൂപത്തിലാവരുത്, ഇവിടെ വെച്ച് കൊടുക്കാം. തേനാണെങ്കിലും വെച്ച് കൊടുക്കാം, മറ്റൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ. പിന്നെ നമുക്ക് ചെയ്യാവുന്നത്, വിദേശത്തെ രാജ്യത്തൊക്കെ, വിദേശത്തെ എല്ലാ രാജ്യത്തും ഇൻക്ലൂഡിങ് ഞാൻ ദുബായിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവിടെ ഒരു ഇഞ്ചക്ഷനുണ്ട്. അത്യാവശ്യം ഇതാ ബോധം കെട്ട് കിടക്കുന്നു, ഷുഗർ കുറഞ്ഞു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ ലഭ്യമാണ്. അത് ഇന്ന് നമുക്ക് ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ. ഇതാണ് ചികിത്സ. അടുത്ത സ്റ്റെപ്പും കൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇന്ന് ഷുഗർ താഴ്ത്തു പോയല്ലോ, അപ്പം നാളെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഷുഗർ താഴത്ത് പോയെന്ന് മനസ്സിലാക്കണം. സ്ഥിരമായിട്ട് പറ്റുന്നൊരു പറ്റ്, ഈ പ്രമേഹ രോഗികൾക്ക് പലരുടെയും കാഴ്ച കറക്റ്റല്ല. അപ്പം എന്ത് പറ്റും? ഈ സാധനം ഇൻസുലിൻ ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഗുളിക ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു തെറ്റും കൂടെ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സിറിഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇത് കാണുന്നത് കോഴഞ്ചേരി, തിരുവല്ല, ചങ്ങനാശ്ശേരി ആ ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കാണുന്നത്. കാരണം അവിടെയുള്ള നല്ല ശതമാനം വ്യക്തികളും NRIs ആണ്. NRI ആയിട്ടുള്ള വ്യക്തികൾ പോരുന്ന സമയത്ത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടെ കുറച്ച് സിറിഞ്ചും അവർ മേടിച്ചു കൊണ്ടുവരും. ഇവിടെ കിട്ടുന്നതായ ഇൻസുലിൻ്റെ പെർ ml, കുറച്ചൊക്കെ ഞാൻ മെഡിക്കൽ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു മില്ലിയിൽ 40 യൂണിറ്റ് ഉള്ളതായ ഇൻസുലിനാണ് ഇവിടെ സുലഭമായിട്ടുള്ളത്. മനസ്സിലാവുണ്ടല്ലോ? അങ്ങനത്തെ ഇൻസുലിനാണ്. അപ്പോൾ 40 യൂണിറ്റിൻ്റെ ഇൻസുലിൻ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും 40-ൻ്റെ സിറിഞ്ച് തന്നെ ഉപയോഗിക്കണം. മോൾക്ക് മനസ്സിലായോ? മനസ്സിലായല്ലോ. തെറ്റ് വരുന്നത് അവിടെ നിന്ന് അടിച്ചു മാറ്റിയ സിറിഞ്ചാണ് ഇവിടെ ഉള്ളത്. ഈ സിറിഞ്ച് ചിലപ്പോൾ 100-ൻ്റെ 40-ൽ ഉപയോഗിക്കും, 40-ൻ്റെ 100-ൽ ഉപയോഗിക്കും. ചില സമയത്ത് 80-ൻ്റെ സിറിഞ്ചും വരാറുണ്ട്, പല നമ്പറിലും വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ആദ്യമായിട്ട് ഇപ്പോൾ സാറിന് ഒരു കുഴപ്പമില്ല, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല, സാറിൻ്റെ ഒരു ഫണ്ട് വന്നു, കുറച്ച് ഇൻസുലിൻ കൊടുത്തു, കുറച്ച് നമ്മളെല്ലാവരും സ്നേഹം പ്രകടിപ്പിക്കുന്നൊരു വഴിയാണ്, നമ്മളെല്ലാവരും അറിയാവുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ വല്ല തെറ്റുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണം. സാറിന് മനസ്സിലായല്ലോ? രണ്ടാമത്തെ സ്ഥിരമായിട്ട് സംഭവിക്കുന്നൊരു കാര്യം എല്ലാവർക്കും പറ്റുന്ന, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഇൻസുലിൻ ഉപയോഗിക്കും. നമ്മളെ കാരണന്മാർ പറഞ്ഞാൽ അവരനുസരിക്കില്ല, വഴക്ക് പിടിച്ച് പോയി കിടന്നുറങ്ങും.
അപ്പം ഞാൻ പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുന്നതായ ഇൻസുലിൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം എന്തെങ്കിലും വയറ്റിൽ എത്തിച്ചിരിക്കണം. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞത് ഷുഗർ കുറയാനുള്ള സാധ്യതകൾ, ലക്ഷണങ്ങളും പറഞ്ഞു, ചികിത്സയും പറഞ്ഞു. ചികിത്സയ്ക്ക് ശേഷം നോക്കേണ്ടത് കാരണം എന്താണ്, അതിന് ചികിത്സ ശരിയായ രീതിയിൽ തേടിയില്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ.